ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ഇന്ന് ഒരു വിഷയം കൈകാര്യം ചെയ്യാനായിട്ട് ഒരുങ്ങിയിരിക്കുമ്പോഴാണ് വാട്സപ്പിലൊരു സന്ദേശവും ഇന്ന് രാവിലെ വന്ന ഒരു ടെലിഫോൺ സന്ദേശവും ചില സംശയങ്ങൾ ഉയർത്തുന്നത് മുൻപിൽപ്പെട്ടത്. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം തൽക്കാലമെന്ന് കരുതുക. ഒന്ന്, ഭൂതോച്ചാടനം എന്ന കോഴ്സ് ആരംഭിക്കുന്നതിനെ സംബന്ധിച്ചാണ്. ഓൺലൈൻ കോഴ്സ് അങ്ങനെ ഒരെണ്ണം ആരംഭിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ 15ഓടുകൂടി ആരംഭിക്കാമെന്നാണ് കരുതിയിരുന്നത്. പലവിധ തിരക്കുകൾ, സാങ്കേതികമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് മെയ് മാസം അവസാനത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പറുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾ അവരുമായി പങ്കുവയ്ക്കാം. അത് ഓൺലൈൻ കോഴ്സായിട്ട് ചെയ്യുന്നത് യൂട്യൂബിലൂടെ സാധാരണ വന്നു പോകുന്ന പോലെ പോയിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. ആത്മാവിനെ സംബന്ധിച്ചും ജീവിതത്തിന്റെ ദുരന്തങ്ങളെ സംബന്ധിച്ചും എങ്ങനെയാണ് തിന്മ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ചും ആ തിന്മയെ ഒഴിവാക്കാൻ എങ്ങനെയാണ് നമുക്ക് കഴിയുക എന്നതിനെ സംബന്ധിച്ചുമൊക്കെ വ്യക്തമായ ധാരണ ഉണ്ടാകേണ്ടതാണ്. ആഴമേറിയ പഠനം ഉണ്ടാകേണ്ട ഒരു മേഖലയാണ്. അത്തരത്തിലൊരു പുസ്തകം നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ എഴുതിയ പുസ്തകമാണ് ഭൂതോച്ചാടനം സത്യവും യുക്തിയും മിഥ്യയും. അങ്ങനെ ഒരു പുസ്തകമുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ ലഭിക്കുന്നതാണ്. ഈ കോഴ്സ് ആരംഭിക്കുന്നത് മെയ് മാസം അവസാനമായിരിക്കും. അതിന്റെ സാങ്കേതികമായ ചില കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത് വൈകിപ്പോകുന്നത് എന്ന് പ്രത്യേകമായിട്ട് പറയും. ഇനി രണ്ടാമത്തെ രാവിലെ വന്ന സംശയം, അതൊരു ഫോൺ കോളായിട്ട് വന്നതാണ്. ഒരു സഹോദരൻ രാവിലെ വിളിക്കുകയാണ്. ഇന്നത്തെ റെക്കോർഡിങ്ങിനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വിളിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന് 2020 മുതൽ കടുത്ത വൈഷമ്യങ്ങൾ നേരിടുന്നു, സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു. അപ്പൊ അതിന്റെ കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വിളിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം 2000 മുതലൊക്കെ ബിസിനസ്സിലുള്ളതാണ്, ടെക്സ്റ്റൈൽ ബിസിനസ്സാണ് നടത്തുന്നത്, ഷോപ്പുണ്ട്, ഒരുമാതിരി മെച്ചപ്പെട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നു, വലിയ കുഴപ്പമില്ലാതൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു ബിസിനസ്സാണ്. അദ്ദേഹം 2019 ആകുമ്പോൾ ഒരു വീട് വെച്ചു. ആ വീടുമായി ബന്ധപ്പെട്ട കടബാധ്യതകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പക്ഷേ 20-ന് ശേഷം അദ്ദേഹം ക്രമേണ ബിസിനസ്സിൽ തകർച്ചയിലേക്ക് വന്നു. ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്. എന്താണ് ഈ തകർച്ചയ്ക്ക് കാരണം? അപ്പൊ അതിന് ഒരു കാരണമായിട്ട് ആളുകൾ ചൂണ്ടിക്കാട്ടുന്നത് അവരുടെ വീടുമായി ബന്ധപ്പെട്ടാണ്. വീടിന്റെ കന്നിമൂലയിൽ ടോയ്ലറ്റ് പണിതിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഈ സുഹൃത്തുക്കൾ പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം ചോദിച്ച 2-3 ചോദ്യങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിക്കുന്ന വലിയ കാര്യമുണ്ടോ എന്നതിനെ സംബന്ധിച്ചൊക്കെയാണ്.
വാസ്തവത്തിൽ ഇത്തരം സംശയങ്ങൾ ജനിക്കുന്നത് സ്വാഭാവികമാണ്. കാരണം പല വിശ്വാസധാരകളുമായി ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് തെറ്റിദ്ധാരണ പരത്തുന്ന അല്ലെങ്കിൽ അന്ധവിശ്വാസമായ പല കാര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരും. ഈ അഗ്നികോണും കന്നിമൂലയും എന്നുള്ള സങ്കല്പങ്ങളെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ പറയാം. ഒന്ന്, അത് വാസ്തുവിദ്യയുമായി ബന്ധപ്പെട്ടാണ്. ഈ വാസ്തുവിദ്യ എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിൽ പ്രയോഗിക്കപ്പെടുന്നത് കാണുന്നത്. ഞാൻ ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അവിടെയൊന്നും ഇത്തരത്തിലുള്ള ഒരു കാര്യം നമ്മൾ കാണാറില്ല. ഇവിടെ പാലമരത്തിൽ യക്ഷിയാണെന്ന് പറയും, അവിടെ പുളിമരത്തിലാണ് യക്ഷി. ഇത് കഥകളാണ്, അതല്ലെങ്കിൽ മനുഷ്യന്റെ വിവിധ സങ്കല്പങ്ങളാണ്. ഈ സങ്കല്പങ്ങൾ മനുഷ്യന് കോൺഫിഡൻസ് നൽകാൻ വേണ്ടിയാണ് പലപ്പോഴും ഉണ്ടാക്കുന്നത് തന്നെ. ഇപ്പോ കന്നിമൂലയിൽ ഒരു ടോയ്ലറ്റ് വന്നാൽ അത് കുടുംബത്തിന് ദോഷമാണ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു 50 വർഷം മുമ്പ് നമ്മുടെ വീടുകൾക്കകത്ത് ടോയ്ലറ്റുകൾ ഉണ്ടായിരുന്നില്ല. മിക്കവാറും പുറത്തായിരുന്നു ടോയ്ലറ്റുകൾ. അതിനു മുമ്പ് ടോയ്ലറ്റുകളെ ഉണ്ടായിരുന്നില്ല. ആളുകൾ വെളിക്കിരിക്കാൻ പോയിരുന്നു എന്നൊക്കെ പറയുന്നൊരു കാലമുണ്ട്. അപ്പൊ ടോയ്ലറ്റ് വന്നു, ടോയ്ലറ്റ് വീടിനകത്തേക്ക് കയറുന്നു. കൂടുതൽ മനുഷ്യൻ വ്യക്തിപരതയെ അല്ലെങ്കിൽ സ്വകാര്യതയെ ഇഷ്ടപ്പെടുന്നൊരിടമായി മാറുന്നു. അങ്ങനെ വീടുകൾക്കകത്ത് ടോയ്ലറ്റ് വരിക. ഈ ടോയ്ലറ്റ് വരുമ്പോഴാണ് കന്നിമൂല പ്രശ്നം വരുന്നത്. കന്നിമൂല എന്ന് പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വരാൻ പാടില്ല. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒട്ടും വരാൻ പാടില്ലെന്നാണ്. അതിന് കാരണം പ്രധാനമായിട്ടും ഈ ടോയ്ലറ്റിനകത്തു നിന്നുള്ള ദുർഗന്ധം വീടിനകത്തേക്ക് പ്രവേശിക്കും. നേരത്തെ നമ്മൾ സാധാരണ വീടിന് പുറത്ത് ടോയ്ലറ്റ് വെക്കാൻ കാരണം ടോയ്ലറ്റ് ഒരു വൃത്തികെട്ട കാര്യമാണ്. അപ്പോൾ അവിടെ നിന്ന് ഗന്ധം വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് കൊണ്ടാണ്. ഈ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ ടോയ്ലറ്റ് വന്നാൽ ആ ടോയ്ലറ്റിന്റെ ഗന്ധം മുറിയിലേക്ക് കടന്നു വരും. സ്വാഭാവികമായും അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത് ഒഴിവാക്കാൻ വേണ്ടി അതിനൊരു തന്ത്രമായിട്ടാണ് ഈ പറഞ്ഞ സ്ഥാനക്കാര് കന്നിമൂലയിൽ ഇത് ടോയ്ലറ്റ് പാടില്ല എന്ന് പറയുന്നത്. വാസ്തവത്തിൽ കന്നിമൂലയിൽ ടോയ്ലറ്റ് വന്നാൽ യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ കന്നിമൂല എന്ന് പറഞ്ഞൊരു മൂലയില്ല. നിങ്ങൾക്ക് ഏത് ദിക്കിലേക്കും വീട് പണിയാം. റോഡിന്റെ മുൻപിലേക്കായിരിക്കണം പണിയാൻ ശ്രദ്ധിക്കുന്നത്, വഴിയുടെ മുമ്പിലേക്കായിരിക്കണം അതിന്റെ എൻട്രൻസ് വരേണ്ടത് എന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മുടെ വീടിനകത്ത് എവിടെയാണ് ടോയ്ലറ്റ് ഉള്ളതെങ്കിലും ഒരു പ്രശ്നമില്ല. ഫ്ലാറ്റുകൾക്കകത്തൊന്നും ഈ പ്രോബ്ലം ഇല്ല. എക്സോസ്റ്റ് ഫാൻ പിടിപ്പിച്ചാൽ മതി. എക്സോസ്റ്റ് ഫാൻ പിടിപ്പിച്ചാൽ ഈ ദുർഗന്ധം വരില്ല. അല്ലാതെ ഒരു ദോഷവും ചെയ്യാൻ വീടിന് കഴിയില്ല. ദോഷം ചെയ്യുന്നത് മനുഷ്യരാണ്. അതായത് നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ വിചാരങ്ങളും നമ്മുടെ ജീവിത ചുറ്റുപാടുകളുമൊക്കെ ഇങ്ങനെ പ്രതിസന്ധികളുള്ളതാണ്. ആ പ്രതിസന്ധികൾ നമ്മെ ബാധിക്കുന്നത് നാം എവിടെയെങ്കിലുമൊക്കെ ഇടറുമ്പോഴാണ്. ഇനി അഗ്നികോണിൽ അടുപ്പ് വേണമെന്ന് പറയുന്നത് അവിടെ നിന്ന് എരിവ് മണം അകത്തേക്ക് കയറാൻ സാധ്യതയുണ്ട്. അവിടെയും ചെയ്യാൻ കഴിയുന്നത് ഒരു എക്സോസ്റ്റ് പിടിപ്പിച്ചാൽ മതി.
പുകയില്ലാത്ത അടപ്പ് വന്നിട്ടും പുക അകത്ത് കയറുന്നുണ്ട്. പുക കയറിയില്ലെങ്കിലും എരിവ് മണം അകത്ത് നിൽക്കും. ഒരു കറി വെച്ചാൽ ആ കറിയുടെ ഗന്ധം കൊണ്ട് വീട് നിറയും. എക്സോസ്റ്റ് ഫാൻ പിടിപ്പിച്ചാൽ മതി. ഈ കന്നി മൂലയും അഗ്നികോണും എന്നൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള സങ്കല്പം മാത്രമാണ്. അതിൽ യാതൊരു കാര്യമില്ല. അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കില്ല എന്ന കാര്യം അറിയണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടി ഈ പൈശാചിക ബാധയെ സംബന്ധിച്ച് പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മൾ പഠിപ്പിക്കേണ്ടത് സുവിശേഷമാണ്, നന്മയെക്കുറിച്ചാണ് പറയേണ്ടത്. തിന്മയെക്കുറിച്ച് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിൽ സംശയങ്ങൾ നിൽക്കുന്നതുകൊണ്ടാണ്. കിഴക്കോട്ട് തിരിഞ്ഞു പ്രാർത്ഥിക്കണോ, പടിഞ്ഞാറോട്ട് നിന്ന് പ്രാർത്ഥിച്ചാൽ കുഴപ്പമുണ്ടോ? ദൈവം കിഴക്കും പടിഞ്ഞാറും ഒന്നുമല്ല ഇരിക്കുന്നത്, ദൈവം നമ്മിലാണ്. ദൈവം നമ്മിലാണെന്നും ദൈവം സമസ്തവുമാണെന്നും തിരിച്ചറിയാൻ കഴിയണം. എവിടേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിച്ചാലും എപ്പോ പ്രാർത്ഥിച്ചാലും യാതൊരു പ്രശ്നവുമില്ല. സമയമോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക രീതികളോ ഒക്കെ നമ്മൾ ആചരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കേവലാചാരങ്ങൾ മാത്രമാണെന്നറിയണം. പ്രാർത്ഥന ഹൃദയവും ദൈവവുമായുള്ള ബന്ധമാണ്. അതിന്റെ പൊസിഷൻ ഏതാണെന്ന് പോലും നമുക്കിന്ന് പറയാൻ കഴിയില്ല. പണ്ടൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് പ്രാർത്ഥനയെ നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. മുട്ടുകുത്തി പ്രാർത്ഥിച്ചാലും കൈവിരിച്ച് പ്രാർത്ഥിച്ചാലും പ്രത്യേകതകൾ നമ്മൾ ധരിച്ചിട്ടുണ്ട്. ഇതിലൊന്നും ഒരു കാര്യമില്ല. ഇതെല്ലാം കേവലാചാരങ്ങൾ മാത്രമാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം നമുക്കൊരു ചിട്ട ഉണ്ടാകാൻ വേണ്ടിയുള്ളവ മാത്രമാണ്. അവയൊന്നും യഥാർത്ഥവുമായി യാതൊരു ബന്ധമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഹൃദയപരമാണ് പ്രാർത്ഥന എന്നറിയണം. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളോ അബദ്ധബോധ്യങ്ങളോ നമ്മളെ പിടികൂടാനിടയാകരുത്. നിങ്ങളുടെ ജീവിതത്തെ തകർക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ഈ സഹോദരന്റെ കാര്യത്തിൽ സംഭവിച്ച കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടാകുന്നത് 20 മുതലാണ്, അതായത് കോവിഡിന് ശേഷമാണ്. കോവിഡോട് കൂടി ഉണ്ടായ 2-3 കാര്യങ്ങൾ നമ്മൾ കാണണം. കോവിഡോട് കൂടി നമ്മുടെ ബിസിനസ്സിൽ കുറെ ഓൺലൈനിലേക്ക് കടന്നു പോയിട്ടുണ്ട്. നമ്മുടെ യുവതി യുവാക്കളൊക്കെ ഇപ്പൊ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്നത് ഓൺലൈനിലാണ് ഭൂരിപക്ഷവും. രണ്ടാമത് മാളുകൾ, വലിയ മാളുകളിലേക്ക് കച്ചവടം മാറിയിട്ടുണ്ട്. മൂന്നാമത് നമ്മുടെ ചെറുകിട കടക്കാരോടൊന്നും ആർക്കും ഇപ്പൊ താല്പര്യമില്ല. വിവിധങ്ങളായ വലിയ വലിയ കച്ചവട സ്ഥാപനങ്ങൾ ലോകത്താകെ വ്യാപിക്കുന്നു. അതുകൊണ്ട് ചില ടെക്സ്റ്റൈൽ ഷോപ്പുകളൊക്കെ ഇപ്പൊ മാറിയിട്ട് ഇപ്പൊ ബ്രാൻഡഡ് ഷോപ്പുകളുടെ എണ്ണം കൂടുന്നു. അപ്പോഴൊക്കെ വളരെ ചീപ്പായിട്ട് വില കുറഞ്ഞ് ഡംപ് ചെയ്യുകയാണ് ടെക്സ്റ്റൈൽസ്. അതെല്ലാം ആളുകൾ വാങ്ങിക്കുന്നു. അതുകൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ കച്ചവട മേഖല ഇങ്ങനെ കേന്ദ്രീകരിക്കപ്പെട്ടു പോകുന്നുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നാട്ടിൻപുറത്തുള്ള ചെറിയ കടക്കാരോടൊന്നും സാധന സാമഗ്രികൾ വാങ്ങിക്കാൻ ആർക്കും താല്പര്യമില്ല. അവരോട് വാങ്ങിച്ചിരുന്നെങ്കിൽ അവരോട് കഞ്ഞി കുടിച്ചേനെ. പക്ഷെ നമ്മളിപ്പോഴും ലാഭം ഉണ്ടാക്കുന്നവരുടെ പിന്നാലെയാണ്, അല്ലെങ്കിൽ ട്രെൻഡുകളുടെ പിന്നാലെയാണ്. അതുകൊണ്ടാണ് സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടാകുന്നത്. കോവിഡിന് ശേഷം ഉണ്ടായതും അതുപോലെ നോട്ട് നിരോധനവും GSTയും ഒക്കെ നമ്മുടെ ബിസിനസ്സിനെ ബാധിച്ചിട്ടുണ്ട്, കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ചെറുകിടക്കാർ ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത് നമ്മുടെ ചുറ്റുപാടുകൾക്കകത്ത്, സാമൂഹിക അവസ്ഥയ്ക്കകത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും കുഴപ്പമുള്ളവരായിട്ടോ അല്ലെങ്കിൽ പിശാചിന്റെ ആക്രമണം ഉണ്ടായിട്ടോ നമ്മുടെ വീടിന്റെ കുഴപ്പമുണ്ടായിട്ടോ ഒന്നും അല്ല എന്നറിയണം. ഇത്തരം കാര്യങ്ങളിലേക്ക് വകതിരിച്ചു വിടരുത്. യാഥാർത്ഥ്യ ബോധത്തോടെ കാര്യങ്ങളെ കാണാൻ നമുക്ക് കഴിയണം. ഈ വിഷയത്തെ സംബന്ധിച്ചുമൊക്കെ നമ്മൾ ഈ പറഞ്ഞ ബോധോച്ചാരണത്തിന്റെ കോഴ്സിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധിക്കും കാരണമായിട്ട് പലപ്പോഴും ഉന്നയിക്കപ്പെടുന്ന പിശാചാണ്. അതുകൊണ്ട് പിശാചിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയും. സാത്താൻ എന്നാണ് പൊതുവെ വിളിക്കുക. സാത്താൻ എന്ന വാക്ക് ഹീബ്രു മൂലത്തിൽ നിന്ന് വരുന്നതാണ്. സാത്താൻ എന്ന് പറഞ്ഞാൽ എതിരിടുന്നവൻ, ശത്രു അല്ലെങ്കിൽ വിരോധി അല്ലെങ്കിൽ കുറ്റം പറയുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഈ അർത്ഥമാണ് സാത്താൻ എന്ന പദത്തിനുള്ളത്. സാത്താൻ എന്ന ഈ പദമാണ് ഗ്രീക്കിൽ വരുമ്പോൾ ഡയോബോളിസ് എന്ന വാക്ക് വരുന്നത്. ആ ഡയോബോളിസിൽ നിന്നാണ് ഡെവിൾ ഉണ്ടാകുന്നത്. MALAYALAM ത്തിൽ നമ്മൾ സാധാരണ പിശാച് എന്ന് പറയും. പിശാച് എന്ന് പറഞ്ഞാൽ പിശമശിക്കുന്നത്, ശവം തിന്നുന്നത്, അത്ര വൃത്തികെട്ടവനാണെന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ അർത്ഥതലങ്ങളെ അറിയണം. യഥാർത്ഥത്തിൽ ഇതൊരു ഭീകര രൂപമായിട്ടാണ് ഈ പേരിനെയൊക്കെ നമ്മൾ കാണുന്നത്. സാത്താൻ എന്ന പദത്തിന് എതിരാളി, വിരോധി, കുറ്റം പറയുന്നവൻ, എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഇത്തരം ഭാവങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ പ്രകടിപ്പിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ആയിത്തീരുമ്പോൾ യഥാർത്ഥത്തിൽ പൈശാചിക സ്വഭാവമുള്ളവരാണ് നമ്മളെന്നും കാണുന്നവർ പറയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൈശാചിക തിന്മകളെ ഇത്തരത്തിൽ ഭയപ്പെടുകയല്ല വേണ്ടത്. എന്താണ് പൈശാചിക തിന്മകളുടെ പ്രവർത്തന രീതി എന്നറിയണം. അതിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാം, കൂടുതൽ കാര്യങ്ങൾ എന്ന് പറയുന്നില്ല. കാരണം അതങ്ങനെ പറഞ്ഞാൽ തീരുന്നൊരു കാര്യമല്ലെന്നുള്ളത് കൊണ്ടും നമ്മുടെ ജീവിത പ്രതിസന്ധിക്കകത്ത് പിശാച് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് വിവിധ കാഴ്ചപ്പാടുകൾ നിലനിന്നത് എങ്ങനെയാണെന്ന് ചെറിയൊരു ധാരണ ഉണ്ടാകാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പഴയ നിയമകാലത്ത് പിശാച് ഒരു ശോധകനായിട്ടാണ്, അഗ്നിപരീക്ഷ നടത്തുന്ന ആളായിട്ടാണ്. ഇപ്പൊ ജോബിന്റെ പുസ്തകമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാം, അവിടെ ജോബിന്റെ സമ്പത്ത് തകർക്കുന്നു, മക്കളെ വധിക്കുന്നു, കുടുംബമില്ലാണ്ടാകും. അവിടെയൊക്കെ സംഭവിക്കുന്നത് ഒരു പരീക്ഷകനായിട്ടാണ് പിശാച് പ്രത്യക്ഷപ്പെടുന്നത്. പിശാച് ആദിയിലൊരു പ്രലോഭകനായിട്ടാണ് വന്നത്. ജോബിന്റെ പുസ്തകത്തിൽ ഒരു പരീക്ഷകനായിട്ടാണ് വരുന്നത്. ഈ പരീക്ഷണം പലപ്പോഴായിട്ട് തുടരുന്നതായിട്ട് നമുക്ക് കാണാം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൽ 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളിൽ പരീക്ഷകനായ ഈ പിശാചിനെ യേശു തോൽപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അവിടെ ഒന്നാം വചനം പറയുന്നത് ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു ഉപവാസശേഷം എന്നാണ്. ഉപവാസശേഷം മരുഭൂമിയിലേക്ക് നയിച്ചു എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ കാണേണ്ട രണ്ടു തരത്തിൽ കാണാം. ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ ഒരു നയിക്കപ്പെടലാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെ ആത്മാവ് നമ്മെ നയിക്കുന്നുണ്ട്. ആത്മാവ് നയിക്കുന്നത് നമ്മുടെ ഒരു വരൾച്ച മേഖലയിലേക്കാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിത പ്രതിസന്ധിയുടെ നടുവിലേക്കാണ്. വിശന്നിരിക്കുന്ന ഒരാളാണ്, ഉപവാസം കഴിഞ്ഞ് വിശന്നിരിക്കുന്ന ഒരാള് ഒരു മരുഭൂമിയിലേക്ക് എത്തപ്പെടുന്നു. അതായത് അയാളുടെ ജീവിതത്തിൽ എല്ലാ സാധ്യതകളും അടഞ്ഞു പോകുന്ന ഒരു സ്ഥലത്തേക്ക് എത്തപ്പെടുന്നു. അവിടെ യേശുവിനോട് പിശാച് പറയാണ്, നീ ദൈവപുത്രനല്ലേ, ഈ കല്ലുകളോട് അപ്പമാകാൻ പറയുക. യേശു പറയുന്നു, നിയമാവർത്തനം 8:3 പറഞ്ഞുകൊണ്ട് യേശു പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരു വാക്കുകൊണ്ട് കൂടിയുമാണ് ജീവിക്കുന്നത്. ഞാനത് പറഞ്ഞത് പിശാച് പരീക്ഷകനാണ് എന്നതിന്റെ പരീക്ഷണ ഘട്ടത്തിന്റെ ഒരു ഘട്ടം പറയാൻ വേണ്ടിയാണ്. ക്രിസ്തുവിൽ പരീക്ഷ നടക്കുന്നത് ക്രിസ്തുവിനെ പിശാച് പരീക്ഷിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയല്ല, ഈ പരീക്ഷയെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് പറയാൻ വേണ്ടിയാണ്. ആ നേരിട്ട് കാണിക്കുന്ന ഒരു ഡെമോൺസ്ട്രേഷനായിട്ട് വേണം യേശുവിന്റെ പ്രവൃത്തിയെ കാണാൻ. യേശു പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുകൂടിയുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഇത് നിയമാവർത്തന പുസ്തകത്തിൽ എഴുതപ്പെട്ട വചനമാണ്. നിയമാവർത്തനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നല്ല ക്രിസ്തു പറയുന്നതിന്റെ അർത്ഥം, ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ അറിയേണ്ടത്, വചനം ഹൃദയത്തിലുണ്ടാകണം. വചനം എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ആ ക്രിസ്തു ഹൃദയബോധ്യമായിട്ട് മാറുമെങ്കിൽ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇത്തരം പരീക്ഷണങ്ങളെ നേരിടാൻ നമുക്ക് കഴിയും. സ്വാഭാവികമായും ഈ ലോകം പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്നുണ്ട്. ഈ ലോകത്തിലെ പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളെയും അതിജീവിക്കാൻ നമുക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാവമാണ് ഹൃദയത്തിൽ വചനമുണ്ടാകുക. വചനം എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് ധരിക്കണം, യേശുക്രിസ്തു ഉണ്ടാകുക എന്നാണ് അർത്ഥം. നിങ്ങൾ സാധാരണ കരുതുന്ന പോലെ വിശുദ്ധ ഗ്രന്ഥത്തിലെ മുഴുവൻ വചനങ്ങളും ഹൃദയസ്ഥമാക്കി വെച്ചാലോ ആ വിശുദ്ധ ഗ്രന്ഥത്തിലെ മുഴുവൻ വചനങ്ങളും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചാലോ രക്ഷ നേടാമെന്നുള്ള തെറ്റിദ്ധാരണയിലേക്കല്ല പോകേണ്ടത്. വചനമാകുന്ന ക്രിസ്തുവിനെ, ദൈവത്തിന്റെ ഏകവചനമാകുന്ന ക്രിസ്തുവിനെ, സത്യവചനമാകുന്ന ക്രിസ്തുവിനെ ഹൃദയത്തിൽ പേർന്നവരായിട്ട് മാറണം. അതുകൊണ്ട് നിയമാവർത്തന ഗ്രന്ഥത്തിലെ വചനത്തെ ക്രിസ്തു ഉപയോഗിക്കുകയും വചനം ഹൃദയത്തിൽ എഴുതപ്പെട്ടവനാണ് താനെന്ന് പറയുകയും ചെയ്യുന്നു. പിശാച് അവിടെ തോറ്റുപോകുന്നുണ്ട്. ഇനി പിശാച് ഒരു മലയിലേക്ക് കൊണ്ടുപോകുന്നു, താഴേക്കുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നു, ലോകത്തെ മുഴുവൻ കാണിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇതെല്ലാം ഞാൻ നിനക്ക് തരാം. അതേപോലെ ഗോപുരത്തിന് മുകളിൽ കൊണ്ടുപോകുന്നു, ദേവാലയ ഗോപുരത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടൂ, നിന്നെ ദൈവം രക്ഷിക്കുമെന്ന് പറയുന്നു. ഇത്തരം പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഗോപുരത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടൂ, നിന്നെ ദൈവം രക്ഷിക്കും, മാലാഖമാർ താങ്ങിക്കൊള്ളുമല്ലോ എന്ന് ഇത് വിശുദ്ധ ഗ്രന്ഥ വചനം ഉപയോഗിച്ച് തന്നെയാണ് പിശാച് യേശുവിനെതിരിടുന്നത്. യേശു പറയുന്നു, നിന്റെ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് കൂടി എഴുതപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എഴുതപ്പെട്ട വചനത്തിന്റെ സാങ്കേതികാർത്ഥത്തിലല്ല നിൽക്കേണ്ടത്, വചനമാകുന്ന ക്രിസ്തുവിന്റെ കോണ്ടെക്സ്റ്റിലേക്ക് നമുക്ക് പോകാൻ പറ്റണമെന്നാണ് വചനം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ പരീക്ഷിക്കുന്നവരായി മാറരുത്. നമ്മളിന്നിങ്ങനെയൊക്കെ ആയി മാറിപ്പോകുന്നുണ്ട്. നമ്മൾ ദൈവത്തിന്റെ പക്ഷത്താണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണല്ലോ, നമുക്കൊരു കുഴപ്പവും സംഭവിക്കരുത്, ഭൗതികമായ ഒരു തകർച്ചയും ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, കാരണം നമ്മൾ ദൈവനാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലോ, പ്രാർത്ഥിച്ചതൊക്കെ മാറ്റിയെടുക്കാം എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. ഇപ്പൊ കച്ചവടം ഉണ്ടാകാത്തതിന് പരിഹാരമായിട്ട് നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങളിങ്ങനെ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കൂ, നിങ്ങളിങ്ങനെ ഒരു നവനാൾ കൂടൂ, അല്ലെങ്കിൽ നിങ്ങൾ ധ്യാനം കൂടൂ എന്നൊക്കെ പറയുന്നതാണ് സാധാരണ ധരിക്കുന്നത്. ഇതെല്ലാം എത്തിക്കുന്ന എവിടേക്കാണ്? ഇതെല്ലാം എത്തിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ സ്വന്തമാണ് എന്നതുകൊണ്ട് നിങ്ങൾക്കിതിനെ മറികടക്കാൻ കഴിയും. നിങ്ങൾ ആ ശക്തി ഉപയോഗിക്കൂ. പ്രാർത്ഥന അങ്ങനെ ശക്തിയുള്ള ആയുധമാണെന്ന് ഒരു തെറ്റിദ്ധാരണയുണ്ട്. നിങ്ങളിത് ഉപയോഗിക്കൂ, അങ്ങനെ രക്ഷ നേടുമെന്ന് പറയുന്നതാണ്. രണ്ടാമത്, പിശാച് ഈ ഗോപുരം മുകളിൽ കയറ്റി നിർത്തിയിട്ട് താഴേക്ക് ചാടാൻ പറയുമ്പോൾ യേശു പറയുന്നുണ്ട്, പരീക്ഷിക്കരുത് കർത്താവിനെ. നമ്മൾ പലപ്പോഴും പരീക്ഷിക്കുന്നുണ്ട്. 9 ആഴ്ച നവനാൾ കൂടിയാൽ കാര്യം നടക്കുമെന്ന് പരീക്ഷിക്കുന്നുണ്ട്. ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടിയാൽ കാര്യം നടക്കുമെന്ന് പരീക്ഷിക്കുന്നുണ്ട്. udampady എടുത്ത് കാര്യം നടത്തി കിട്ടുമെന്ന് പരീക്ഷിക്കുന്നുണ്ട്. പലവിധ പരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഈ പരീക്ഷണങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ദൈവത്തെ പരീക്ഷിക്കുന്ന പ്രവൃത്തിയാണ്. നമ്മളെ പരീക്ഷിക്കുന്ന പിശാചിനെ തോൽപ്പിക്കാൻ ദൈവത്തെ പരീക്ഷിക്കുകയല്ല വേണ്ടത്, ഉറച്ച വിശ്വാസമാണ് വേണ്ടത്. എന്റെ കർത്താവ് എന്നെ തക്ക സമയത്ത് കാത്തുകൊള്ളും, ഞാൻ ഇങ്ങനെ ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടി ഉപാധി വെച്ച് പ്രാർത്ഥിക്കേണ്ടതില്ല എന്നൊരു കാര്യം നമ്മൾ ഓർക്കണം. ഉപാധി വെച്ച് നേർച്ച കാഴ്ച അർപ്പിക്കാം, അല്ലെങ്കിൽ പ്രഘോഷിച്ചോളാം, സാക്ഷ്യം പറഞ്ഞോളാം, ധ്യാനം കൂടിക്കോളാം, വേളാങ്കണ്ണി പോയിക്കോളാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യം നേടാനായിട്ട് പ്രാർത്ഥിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു പരീക്ഷയാണ് എന്ന് തിരിച്ചറിയണം. മൂന്നാമത് പിശാച് പറയാണ്, മലമുകളിൽ കൊണ്ടു നിർത്തിയിട്ട് കാണിക്കുകയാണ്, സർവപ്രപഞ്ചത്തിന്റെയും നാഥനായ ഒരുവനോടാണ് പറയുന്നത്, ഇതെല്ലാം ഞാൻ നിനക്ക് തരാം, ഇതെല്ലാം എന്റെ കയ്യിലാണ്. പിശാചിന്റെ കയ്യിൽ ഒന്നുമില്ല.
ദൈവത്തിന്റെ കയ്യിലാണെല്ലാം, നമ്മുടെ കയ്യിലാണെല്ലാം. അതുകൊണ്ട് പിശാച് പറയും നിങ്ങൾ ഈ മാർഗത്തിൽ പോയാൽ, അപ്പോഴാണ് മന്ത്രവാദത്തിലേക്കും തെറ്റായ ആചരണങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുന്നത്. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ, കന്നിമൂലയിൽ നിന്ന് നിങ്ങൾ ടോയ്ലറ്റ് പൊളിച്ചു മാറ്റിയാൽ, അഗ്നികോണിൽ അടപ്പ് കത്തിച്ചാൽ നിങ്ങളുടെ കാര്യം നടക്കുമെന്നൊക്കെ പറയുന്ന അന്ധവിശ്വാസങ്ങളിലൂടെ കൊണ്ടുപോയി നിങ്ങൾ ഈ ലോകത്തുള്ളതൊക്കെ തരാൻ എനിക്ക് കഴിയും, അതുകൊണ്ട് ഈ വഴിക്കൊന്ന് വാ, ഇതൊരു വ്യതിചലിക്കുന്ന വിശ്വാസമുണ്ട്, ഈ വഴിക്കൊന്ന് വാ എന്ന് പറയുന്നത് പിശാച് പറയുന്ന പ്രവൃത്തിയാണ്. അങ്ങനെ പിശാച് പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ, സാത്താനെ ദൂരെ പോവുക. അങ്ങനെ സാത്താനെ ജീവിതത്തിൽ നാട്ടി ഓടിക്കാൻ നമുക്ക് കഴിയും എന്ന് വെളിപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ മരുഭൂമിയിലെ സംഭവം അവതരിപ്പിക്കുന്നതിലൂടെ കർത്താവ് നമ്മോട് പറയുന്നത്. അതുകൊണ്ട് പിശാച് പരീക്ഷകനായിരുന്നു ഒരു കാലത്ത്. പിന്നീട് പിശാച് വരുന്നത് പ്രലോഭകനായിട്ടാണ്. അതിനുശേഷം പിന്നെ യേശുവിൻ്റെ അടുത്ത് പ്രലോഭകൻ നിരന്തരം വരുന്നുണ്ട്, നമ്മുടെ അടുത്തും പ്രലോഭകൻ വരുന്നുണ്ട്. ലോകം നമ്മെ പ്രലോഭിപ്പിക്കും, ചുറ്റുപാടുകൾ പ്രലോഭിപ്പിക്കും. പ്രലോഭനങ്ങൾ വീണു പോകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ്? നിരന്തരം പ്രാർത്ഥിക്കണം, തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം എന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രലോഭകനായ തിന്മയെ നാം തിരിച്ചറിയണം. പ്രലോഭനം പലവിധ കാര്യങ്ങളിലൂടെ കടന്നു വരും, പരസ്യങ്ങളിലൂടെ കടന്നു വരും. ലോകം മുഴുവനും പ്രലോഭനകരമായ നിരവധി കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കും. അവിടെ നമ്മൾ കരുതേണ്ട ഒരു കാര്യം, എൻ്റെ ആവശ്യം എന്താണ്, എൻ്റെ ജീവിതം എന്തിനാണ്, ഞാൻ ആരിലാണ് ജീവിക്കുന്നത്, എന്താണ് എൻ്റെ ജീവിത ലക്ഷ്യം. അങ്ങനെ ക്രിസ്തുവിൽ ഉറച്ചൊരു ബോധ്യം ഉണ്ടാകുമ്പോൾ മാത്രമേ പൈശാചികമായ പ്രലോഭനങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ. ഇന്ന് പിശാച് നമ്മെ ആക്രമിക്കുന്നവനായിട്ടല്ല വരുന്നത്, പിശാച് നമ്മെ ആവസിക്കുന്നവനായിട്ടല്ല വരുന്നത്, പിശാച് നമ്മെ കീഴ്പ്പെടുത്തി അങ്ങനെ കൊന്നുകളയാം എന്ന അർത്ഥത്തിലല്ല വരുന്നത്. പിശാചിനെ ക്രിസ്തു കുരിശിൽ തോൽപ്പിച്ചിട്ടുണ്ട്. യേശു പിശാചിനെ കുരിശിൽ തോൽപ്പിച്ചു. അതുകൊണ്ട് പഴയ അധികാര വിശേഷവുമായി ലോകത്തിന്റെ അധികാരി താനാണ് എന്ന ഭാവത്തിൽ അവൻ വരുന്നുവെങ്കിൽ അവൻ പൊതുവെ നുണയനായതുകൊണ്ട് അത്തരം ഒരു നുണ പറയുന്നതാണ്. ഇനി സുവിശേഷ പ്രഘോഷകർ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടും പിശാച് നുണ പറയിക്കുന്നതാണെന്ന് വേണം കരുതാൻ. കാരണം പിശാചിന്റെ കയ്യിൽ അധികാരമില്ല. സർവാധികാരിയായ രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കന്മാരുടെ പ്രഭുവുമായ ക്രിസ്തു ഉദ്ധിതനായി പാപത്തെയും അടിമത്തത്തെയും എന്നേക്കുമായി നീക്കി പൈശാചിക തിന്മകൾ നമ്മെ മോചിപ്പിച്ചു. ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. സകല മനുഷ്യരിലും സമസ്തത്തിലും ദൈവം രാജാവായിരിക്കുന്നു. അതുകൊണ്ട് പരമാധികാരിയായ ക്രിസ്തുവിലേക്കാണ് ശ്രദ്ധ തിരിയേണ്ടത്. ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ, രോഗം ഉണ്ടാവുമ്പോൾ, തകർച്ച ഉണ്ടാവുമ്പോൾ അതെല്ലാം പിശാച് പ്രവർത്തിക്കുന്നതാണ് എന്ന നിലയ്ക്ക് പൈശാചിക തിന്മകളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ പെട്ടുപോകരുത്. ഈ ഉത്കണ്ഠകൾ നമ്മെ ഭരിക്കും. 1 പത്രോസ് 5:8 പറയുന്നുണ്ടല്ലോ, ഉത്കണ്ഠകൾ നിങ്ങളെ ഭരിക്കും. അലറുന്ന സിംഹത്തെ പോലെ പിശാച് നമ്മുടെ ചുറ്റും കറങ്ങിടപ്പുണ്ട്. അവിടെ ആ രണ്ട് വചനങ്ങൾ ഒന്നിച്ചു ചേർത്ത് വായിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും, നിങ്ങൾ നാളെക്കുറിച്ച് ഉത്കണ്ഠപ്പെടരുത്. ഉത്കണ്ഠകൾ നമ്മെ ഭരിക്കുമ്പോൾ, അത് നമ്മളെ ചുറ്റി വലയം ചെയ്യുമ്പോൾ തിന്മകളുടെ പ്രലോഭനങ്ങളിൽ നമ്മൾ വീണുപോകും.
അതല്ലാതെ പിശാച് പുറത്തൊരു സിംഹമായിട്ട് നമ്മളെ കാത്തിരിക്കുന്നു എന്ന് ലിറ്ററലി അതിനെടുക്കരുത്. പുറത്തൊരു സിംഹം കാത്തിരിപ്പുണ്ട്, ചുറ്റുപാടും പ്രശ്നമാണ്, ചുറ്റുപാടുകളിൽ പ്രശ്നമാണ്, ആരും തരുന്നത് കുടിക്കരുത്, ആരും തരുന്നത് കഴിക്കരുത്, നിങ്ങൾ അങ്ങനെ കഴിച്ചാൽ വിഷമകത്ത് ചെല്ലും, കൈവിഷമകത്ത് ചെല്ലും, അങ്ങനെ ചെന്നാൽ നിങ്ങൾ വശീകരിക്കപ്പെടും, നിങ്ങൾ തകർക്കപ്പെടും, നിങ്ങളുടെ ജീവിതം തകരും, നിങ്ങളുടെ ബിസിനസ് തകരും എന്നൊക്കെ പറയുന്ന ഭീഷണിയുടെ സ്വരങ്ങളെ തിരിച്ചറിയണം. അവയൊന്നും പരിശുദ്ധാത്മാവിൽ നിന്നല്ല. പരിശുദ്ധാത്മാവിൽ നിന്നുള്ള സന്ദേശങ്ങൾ സമാധാനം നൽകുന്നവയാകണം, സുവിശേഷോന്മുഖമാകണം, സമാധാനം നൽകുന്നവയാകണം. അതുകൊണ്ട് ഏത് സന്ദേശം കേൾക്കുമ്പോഴും ആരെന്തിനെക്കുറിച്ച് പറയുമ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം സമാധാനം കിട്ടുന്നുണ്ടോ എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിത തകർച്ചകളെ നമുക്ക് നേരിടാൻ ക്രിസ്തുവിന്റെ കൂട്ടായ്മ നമുക്കുണ്ട്. പൈശാചിക തിന്മകളെ ചെറുത്തു തോൽപ്പിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുന്നുണ്ട്. സഭയുടെ കൂട്ടായ്മയ്ക്കകത്താണ് നമ്മൾ. നരക കവാടങ്ങൾ പ്രബലപ്പെടാത്തൊരു സഭയ്ക്കകത്തായിരിക്കുമ്പോൾ ക്രിസ്തുവിലായിരിക്കുന്ന നമ്മെ തൊടാൻ ആർക്കും സാധ്യമല്ല. നാം വീണു പോകുമ്പോഴും ഇത്തരത്തിൽ തന്നെയാണ്. വീണു പോയാലും വീണു പോകുന്നവനെയൊക്കെ തട്ടിയെടുക്കാനും റാഞ്ചിയെടുക്കാനും കഴിവുള്ളവനായി ചെകുത്താനിരിപ്പുണ്ട് എന്ന് പേടിക്കേണ്ട. നീ എവിടെ വീണു പോയാലും, നീ എത്ര പാപത്തിന്റെ അഗാധതയിൽ വീണു പോയാലും, നിന്റെ പാപം എത്ര കടുംചുവപ്പാണെങ്കിലും നിന്നെ കഴുകി വെളുപ്പിക്കുന്ന യേശുവിന്റെ രക്തം നിന്നിലുണ്ട്. യേശു നിന്നെ സംരക്ഷിക്കുന്നുണ്ട്. ലോകം ക്രിസ്തുവിന്റെ ഭരണത്തിലാണ്. ലോകത്തെ നയിക്കുന്നത് ക്രിസ്തുവാണ്, പരിശുദ്ധാത്മാവിലാണ്. പ്രലോഭകൻ വരും, അസ്വസ്ഥതകൾ ഉണ്ടാക്കും. അവയൊക്കെ ജയിക്കാൻ നമ്മൾ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കണം. അങ്ങനെ ക്രിസ്തുവിൽ ഈ ലോകത്ത് പ്രകാശമായി നാം പ്രശോഭിക്കണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. ആ നിലയ്ക്കാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം, വാട്സപ്പിൽ നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങളുള്ള കാര്യങ്ങൾ പറയാം. എല്ലാറ്റിനും സ്വാഗതം. വിമർശനങ്ങളെല്ലാം സ്വാഗതം ചെയ്യുന്നു. വിമർശിക്കുന്നവർക്കൊക്കെ മുഖമുണ്ടാകുന്നത് നല്ലതാണ്. മുഖമില്ലാത്ത വിമർശനങ്ങളാണ് പലപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അവയൊക്കെ വെളിപ്പെടുത്തുന്നത് എന്താണെന്നറിയാമോ? ഒന്ന് ഭീരുത്വമാണ്. രണ്ടാമത് അവയെല്ലാം ഇത്തരത്തിൽ കുറ്റം പറയുന്നവന്റെ സ്വഭാവമുള്ളതാണ്. ഞാൻ ആരെയും അങ്ങനെ വിളിച്ച് ആക്ഷേപിക്കുന്നില്ല. ഈ കുറ്റം പറയുക എന്ന സ്വഭാവത്തിലേക്ക് നമ്മൾ പോകുന്നത് അപകടകരമാണ്. നമുക്ക് നേരിട്ട് നേരിട്ട് കാര്യങ്ങൾ പറയാം, മുഖതാവിൽ പറയാം, നേരിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, വീഡിയോയുടെ കീഴെ വന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നിങ്ങൾ മുഖം വെച്ചുകൊണ്ട് തന്നെ, ഫേക്ക് ID എന്നല്ലാതെ മുഖം വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറയാം. നമുക്ക് എന്തിനാണ് ഒളിവും മറയും? ക്രിസ്തു ഒരു പ്രകാശമാണ്. എല്ലാ മറകളും നീക്കം ചെയ്യപ്പെട്ടു ക്രിസ്തുവിലാണ് നമ്മൾ ഒന്നായിരിക്കുന്നത്. നിങ്ങൾക്ക് യേശുവിൽ വിശ്വസിക്കുന്നവരായാലും വിശ്വസിക്കാത്തവരായാലും എന്നെ സംബന്ധിച്ച് നിങ്ങൾ സഹോദരങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് വ്യക്തമായി ക്രിസ്തുവിൽ ഒന്നായിട്ടിരിക്കാനായിട്ട് കഴിയും, സ്നേഹത്തിൽ ഒന്നായിട്ടിരിക്കാൻ കഴിയും. ഇതിനകത്ത് നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ചോദിക്കുന്നതിനെ തടസ്സപ്പെടുത്തുകയല്ല, അവയെല്ലാം ചോദിക്കണം, സന്ദേഹങ്ങൾ പറയണം, വിമർശനങ്ങൾ പറയണം. നിശ്ചയമായിട്ട് നമുക്ക് അത്തരത്തിൽ ഈ സെഷനിലൂടെ കടന്നു പോകാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച് ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. മെയ് മാസം അവസാനം തുടങ്ങുമെന്നാണ് വിചാരിക്കുന്നത്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്, അവിടെ നിങ്ങൾ രേഖപ്പെടുത്തുക. വാട്സപ്പിൽ വന്ന് പറഞ്ഞാൽ നിങ്ങളെ അതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വളരെ ലിമിറ്റഡ് ആയ ആളുകളെയാണ് നമ്മളതിൽ ചേർക്കുക. കാരണം ഒരു ടെലഗ്രാം ഗ്രൂപ്പ് കൂടിയാക്കി ക്രിയേറ്റ് ചെയ്തിട്ട് സന്ദേഹങ്ങൾ കൂടി പങ്കുവെക്കുകയും സംശയങ്ങളൊക്കെ നിവാരണം ചെയ്തിട്ട് പോവുകയും ചെയ്യാൻ കഴിയണം. ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ടാവും, ഓൺലൈൻ ക്ലാസ്സുകളുണ്ടാവും. അങ്ങനെ സംയുക്തമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാം. ഏകദേശം ഒരു 3 മാസമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണെന്നാണ് വിചാരം. ഇതിന് പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ട്. ഓൺലൈൻ ക്ലാസ് ചെയ്യുമ്പോൾ നമുക്ക് വിദേശത്തുള്ളവരും ഇവിടെ നാട്ടിലുള്ളവരും ഈ കോഴ്സിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ടുപേർക്കും പങ്കുചേരാവുന്ന ഒരു സമയം കണ്ടുപിടിക്കേണ്ടതുണ്ട്. അത്തരത്തിലൊക്കെ ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയും. നിങ്ങൾ കൂടുതൽ പേരിലേക്ക് വീഡിയോകൾ എത്തിക്കുകയും സന്ദേശത്തിന്റെ പ്രചാരകരായി മാറുകയും ചെയ്യുക. സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കാൻ വേണ്ടി ക്രിസ്തുവിൽ നമുക്ക് ഒന്നിച്ച് മുൻപോട്ട് പോകാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.